യാത്രകൾ ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ കുറഞ്ഞ ചിലവിൽ എങ്ങനെ യാത്രകൾ ചെയ്യും? ഇങ്ങനെയുള്ള യാത്രാപ്രേമികൾക്ക് കുറഞ്ഞ ചിലവിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പരിചയപ്പെടുത്തുന്ന KSRTC budget ടൂറിസത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ. 2021 നവംബറിലാണ് KSRTC budget tourism യാത്രകൾ ആരംഭിച്ചത്. നിലവിൽ സംസ്ഥാനത്ത് 50 യൂണിറ്റുകളിലായാണ് ബജറ്റ് ടൂറിസം പ്രവർത്തിക്കുന്നത്. ഏകദേശം 5 ലക്ഷത്തിലേറെ ആളുകൾ ഇതുവഴി ആനവണ്ടിയിൽ സവാരി നടത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിലെ കണക്കനുസരിച്ച് 29 കോടി രൂപയാണ് KSRTC budget ടൂറിസത്തിന്റെ ആകെ വരുമാനം. ഇനിയും ആനവണ്ടിയിൽ സവാരി നടത്താത്തവർക്ക് പാക്കേജസിനെ കുറിച്ച് അറിയാനും ടിക്കറ്റ് ബുക്ക് ചെയ്യാനും KSRTCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് ടൂർ പാക്കേജിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഓപ്പണായി വരുന്ന വിൻഡോയിൽ സ്റ്റാർട്ട് ചാറ്റ് കൊടുക്കുക. ശേഷം മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള ടൂർ പാക്കേജസിന്റെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. തുടർന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാക്കേജിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ പാക്കേജിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ ബ്രൗഷറിന്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. ഇതുവഴി ബ്രൗഷർ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ടൂർ പാക്കേജിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്യാം. ഏറ്റവും അവസാനത്തെ പേജിൽ നിങ്ങൾ ഏത് ജില്ലയിലാണോ ഉള്ളത് അവിടെയുള്ള KSRTCയുടെ ബുക്കിംഗ് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഇതുവഴി നിങ്ങൾക്ക് ബാക്കി ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും അതുപോലെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശം. എന്നാൽ ശരി.